പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണം കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കണമെന്ന് UDF. അപാകതകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ വികസന വിരോധികളായി മുദ്ര കുത്തിയിട്ട് കാര്യമില്ലെന്നും നേതാക്കളായ KR Narayanaswamy, MK Mushtaq ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു. നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രവൃത്തികൾ വിലയിരുത്തി.
ആ സ്ഥലത്തിന് ഇവിടുന്ന് ഇതുവരെയുള്ള വീതി കൂട്ടാതെ ഇവിടുന്ന് അങ്ങോട്ട് വീതി കുറച്ച് പോണതിന് അതിന്റെ കള്ളത്തരം, അപ്പുറത്തെ ഡ്രൈനേജ് എടുക്കാതെ ആ ഡ്രൈനേജ് നിലനിർത്തിയിട്ട് ആ എസ്റ്റിമേറ്റ് പകരത്തിയുള്ള ഡ്രൈനേജ് പുതിയത് പണിയാതെ പണിയെടുത്തപ്പോഴാണ് ഞങ്ങൾ അതിനെ ശക്തമായിട്ട് എതിർത്തത്. അത് ശക്തമായിട്ട് UDF ഇത് നിരീക്ഷിക്കും. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തും. അതിന് വികസന വിരോധികളായിട്ട് ഞങ്ങൾ ചാപ്പ് കുത്തിയിട്ട് കാര്യമില്ല. ഇത് ജനങ്ങളും ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരും വ്യാപാരികളും കാണുന്ന സംഭവമാണ്. ഇപ്പൊ നേരത്തെ തന്നെ MLAയുടെ മുൻ ബൈറ്റ് നിങ്ങൾ പത്രക്കാർ കണ്ടതാണ്. ഇവിടെ MLA എന്ന് പറഞ്ഞ എന്താ, നെസ്റ്റോ മോളിന്റെ അവിടെ ഇടപെടൽ ഉണ്ടായി, കൊപ്പം മാളിന്റെ അവിടെ ഇടപെടലുണ്ടായി. അതെനിക്കറിയാം, നിങ്ങൾ ആരാ പറഞ്ഞതെന്നറിയാം. അതിന്റെ പിറ്റേ ദിവസം നഗരസഭയുടെ ഭരണാധികാരിയായിട്ടുള്ള വൈസ് ചെയർമാൻ പറഞ്ഞു, അത് ഞാൻ എന്നെപ്പറ്റി അവഹേളിക്കുകയാണ്, എന്നെപ്പറ്റി പഴി പറയുകയാണെന്ന് പറഞ്ഞു. ഇതിൽ രണ്ടിലും ഞങ്ങൾ കക്ഷിയല്ല. അപ്പൊ നഗരസഭാ ഭരണവും MLAയും കുൽസിത താല്പര്യക്കാരും കാരണം നമ്മുടെ റോഡിന്റെ വികസനം തടസ്സപ്പെടുകയാണ്. ആ തടസ്സപ്പെടുത്തുന്ന അത്തരത്തിലുള്ള ആ സ്വജനപക്ഷപാതം, അത്തരത്തിലുള്ള ധിക്കാരത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
12.5-ഓ അല്ലെങ്കിൽ 12.7-ഓ ഒക്കെയാണ് വീതി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടെ തന്നെ MLAയും മറ്റുള്ള ആളുകളും പറയുന്ന വാദം പൊളിയുകയാണ്. ചില താല്പര്യങ്ങൾക്ക് വേണ്ടി ചില ഭാഗങ്ങളിൽ വീതി കുറയ്ക്കുകയും ചില ഭാഗങ്ങളിൽ വീതി കൂട്ടുകയും ഒക്കെ ചെയ്യുന്നത് അത് ഈ പ്രദേശത്തെ ഈ ആളുകളോട് MLA പറഞ്ഞ മറ്റൊരു കാര്യം കൂടി ഈ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.